വിദ്യാർത്ഥികളുടെ സാമൂഹ്യ പ്രതിബദ്ധതയും സേവന സന്നദ്ധതയും ഏറ്റവും നല്ല നിലയിൽ ഊട്ടി വളർത്തി അവരെ ഉത്തരവാദിത്ത ബോധമുള്ള പൗര ജനങ്ങളായി വാർത്തെടുക്കുന്നതിൽ സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ വളരെ സമർത്ഥമായ നിലയിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സംവിധാനമാണ് നാഷണൽ സർവീസ് സ്കീം. രാഷ്ട്ര പുനർനിർമ്മാണ പ്രക്രിയയിൽ യുവാക്കളുടെ കർമ്മോത്സുകതയും ഊർജ്ജസ്വലതയും എങ്ങനെ പ്രയോജനപ്പെടുത്താം എന്ന ആലോചനയിൽ നിന്ന് പിറവി കൊണ്ട ഒരു പ്രസ്ഥാനമാണ് NSS. കേരളത്തിൻ്റെ വിദ്യാഭ്യാസ ചരിത്രത്തിൽ ശ്രദ്ധേയമായ ഒട്ടനേകം പദ്ധതികൾ NSSലൂടെ നമുക്ക് നടപ്പാക്കാനായിട്ടുണ്ട്. ഒട്ടനവധി നിർമ്മാണ പ്രവർത്തനങ്ങൾ സാമൂഹ്യമായും സാമ്പത്തികമായും പിന്നിലയിലുള്ള വിഭാഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതികളും പരിപാടികളും എല്ലാം തന്നെ NSS എന്ന സംവിധാനത്തിലൂടെ കേരളീയ സമൂഹത്തിൽ മാതൃകാപരമായ നിലയിൽ തന്നെ നിർവഹിച്ച് കാണിച്ച ചരിത്രമാണ് നമുക്കുള്ളത്. ആ ചരിത്രത്തിൻ്റെ തുടർച്ചയായാണ് മറ്റൊരു തിളക്കമാർന്ന അധ്യായം കൂടി ഇവിടെ തുറന്നു വയ്ക്കപ്പെടുന്നത്. ഇന്ന് നമ്മുടെ സമൂഹത്തെ ഏറ്റവും മാരകമായ നിലയിൽ ബാധിക്കുന്ന ലഹരിയുടെ ഉപഭോഗം എന്ന പ്രശ്നത്തെ കാര്യക്ഷമമായ രീതിയിൽ അഭിസംബോധന ചെയ്യാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് കേരളത്തിൽ NSSൻ്റെ ആഭിമുഖ്യത്തിൽ 2 വർഷം മുൻപ് ആസാദ് സേന രൂപീകരിക്കണമെന്ന തീരുമാനമെടുക്കപ്പെട്ടത്. നമുക്കറിയാം, ആഗോളതലത്തിൽ തന്നെ വിധിക്കപ്പെട്ടിട്ടുള്ള സാമൂഹ്യ വിരുദ്ധ വലയാണ് ലഹരി മാഫിയയുടേത്.
നമ്മുടെ അതിർത്തികൾ കടന്നും അതിൻ്റെ അനുരണനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഞെട്ടലോടെ മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുന്നുള്ളൂ. ഇന്ത്യയിലായാലും കേരളത്തിലായാലും ദേശീയ പ്രസ്ഥാനത്തിൻ്റെ കാലത്തും നവോത്ഥാന പ്രസ്ഥാനങ്ങളുടെ കാലത്തുമെല്ലാം ലഹരിക്ക് എതിരായിട്ടുള്ള പൊതുബോധ സൃഷ്ടി എന്നുള്ളത് വളരെ പ്രധാനമായ ഉത്തരവാദിത്തമായിട്ട് നമ്മുടെ സാമൂഹ്യ നേതാക്കളും നവോത്ഥാന പ്രവർത്തകരും എല്ലാവരും കണ്ടിരുന്നു. മദ്യവർജനം എന്നുള്ളതാണ് ദേശീയ പ്രസ്ഥാനത്തിൻ്റെ കേന്ദ്ര മുദ്രാവാക്യങ്ങളിൽ ഒന്നായിരുന്നത്. നമ്മുടെ ബഹുമാന്യനായ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി ദേശീയ പ്രസ്ഥാനത്തിൻ്റെ കേന്ദ്ര ആശയങ്ങളിൽ ഒന്നായി അംഗീകരിച്ചതാണ് ലഹരി വർജനം എന്നുള്ളത്. അതുപോലെ നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ കാലയളവിൽ ആധുനിക കേരളത്തിന് വിത്തെറിഞ്ഞ ഏറ്റവും മഹാത്മാവായ നവോത്ഥാന ചിന്തകനും പ്രവർത്തകനുമായിരുന്ന ശ്രീനാരായണ ഗുരുദേവൻ ഉൾപ്പെടെ ലഹരി വസ്തുക്കളോട് നിഷേധാത്മക നിലപാട് സ്വീകരിച്ചുകൊണ്ട് അത്തരം പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കുകയാണ് ഒരു നാടിൻ്റെ മുന്നോട്ട് പോക്കിന് ഏറ്റവും വലിയ അനിവാര്യത എന്ന് സൂചിപ്പിക്കുകയുണ്ടായി. അങ്ങനെ സാമൂഹ്യ മുന്നേറ്റത്തിനുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും ഒരു മുന്നുപാധി എന്ന നിലയിൽ തന്നെ ലഹരിയിൽ നിന്നുള്ള വിമോചനം ആവശ്യമാണ് എന്ന് നേരത്തെ തന്നെ തിരിച്ചറിഞ്ഞ ഒരു സമൂഹമാണ് കേരളീയ ജനത. പക്ഷെ നിർഭാഗ്യവശാൽ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ 21-ാം നൂറ്റാണ്ടിലെ ഉത്തരാധുനിക സമൂഹത്തിലാണ് നാം ജീവിക്കുന്നത്. വികസിത മുതലാളിത്തത്തിൻ്റെ മൂല്യങ്ങളാണ് ഇന്ന് വളരെ രാക്ഷസീയമായ നിലയിൽ നമുക്ക് ചുറ്റും നമ്മെ ചൂഴ്ന്നു നിൽക്കുന്നത്. കൂട്ടുകുടുംബങ്ങളിൽ നിന്ന് അണുകുടുംബങ്ങളിലേക്ക് സമൂഹം വഴിതിരിഞ്ഞപ്പോൾ വൈകാരികമായിട്ടുള്ള സുരക്ഷ നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങളും മുതിർന്നവരും നമ്മുടെ സമൂഹത്തിലെ നിത്യ കാഴ്ചകളായി. മുൻകാലങ്ങളിലൊക്കെ അമ്മൂമ്മമാരും അപ്പൂപ്പന്മാരും മുത്തശ്ശിമാരും മുത്തച്ഛന്മാരും കുട്ടികൾക്ക് വലിയ രീതിയിൽ സ്നേഹവാത്സല്യങ്ങളുടെ ഒരു സുരക്ഷാബോധം പകർന്നു നൽകി അവരോടൊപ്പം ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് ജീവിതവുമായി ബന്ധപ്പെട്ട് നാനാമുഖമായ തിരക്കുകളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന മാതാപിതാക്കൾ മാത്രമാണ് ഗൃഹാന്തരീക്ഷത്തിലുള്ളത് കുട്ടികളോടൊപ്പം. കുട്ടികളാണെങ്കിൽ മുൻകാലങ്ങളിൽ ഒരുപാട് കുട്ടികൾ ഉണ്ടായിരുന്ന സ്ഥാനത്ത് ഒന്നോ രണ്ടോ കുട്ടികൾ മാത്രമാണ് ഇന്നൊരു കുടുംബത്തിനകത്ത് ഉണ്ടാകുന്നത്. വ്യവസ്ഥ സൃഷ്ടിക്കുന്ന പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഹൃദയങ്ങളിൽ ഉണ്ടാക്കുന്ന ആന്തരിക സംഘർഷങ്ങൾ വലിയ രീതിയിലുള്ള വിപര്യങ്ങളിലേക്ക് അവരെ നയിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം.
വീടുകളുടെ അടഞ്ഞ ആവാസ വ്യവസ്ഥയ്ക്കകത്ത് ഇരുളടഞ്ഞ നിലയിൽ തന്നെ ഒറ്റപ്പെട്ടു പോകുന്ന നമ്മുടെ കുട്ടികളുടെ വിഹ്വലതയാണ് പ്രധാനമായും അവരെ ലഹരിയിലേക്ക് നയിക്കുന്നത് എന്നുള്ളത് വസ്തുതാപരമായ ഒരു കാര്യമാണ് എന്ന് ഞാൻ കരുതുന്നു. തീർച്ചയായും ആ പശ്ചാത്തലത്തിൽ സാമൂഹ്യമായ ജാഗ്രതയും സാമൂഹ്യമായ പിന്തുണയും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉണ്ടാകേണ്ടതുണ്ട്. വലിയ രീതിയിലുള്ള ആന്തരിക സംഘർഷങ്ങളിലൂടെയും മാനസിക സമ്മർദ്ദങ്ങളിലൂടെയും കടന്നു പോകുന്ന യുവജനങ്ങളെ ആ പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷിച്ചെടുക്കാനുള്ള വലിയ ഉത്തരവാദിത്തം സമൂഹത്തിനുണ്ട്. സാമൂഹ്യ പ്രതിബദ്ധതയുടെ പാഠങ്ങൾ വളർന്നു വരുന്ന തലമുറയിലേക്ക് സന്നിവേശം ചെയ്യാൻ ചുമതലയുള്ള നാഷണൽ സർവീസ് സ്കീം അതുകൊണ്ടാണ് ആസാദ് സേന രൂപീകരിച്ചുകൊണ്ട് വർത്തമാനകാലം ഏൽപ്പിക്കുന്ന ഏറ്റവും വലിയ ഉത്തരവാദിത്തം നെഞ്ചേറ്റിയെടുക്കുന്നത്. ലഹരി പദാർത്ഥങ്ങൾ, ഗാന്ധിയും നവോത്ഥാന നേതാക്കളുമൊക്കെ ഇവിടെ ലഹരിക്കെതിരായിട്ട് പറയുമ്പോൾ അന്ന് മദ്യമായിരുന്നു പ്രധാന പ്രശ്നമെങ്കിൽ ഇന്ന് മയക്കുമരുന്ന്, പ്രത്യേകിച്ച് രാസ സ്വഭാവത്തിലുള്ള മയക്കുമരുന്നുകൾ നമ്മുടെ വീടുകളിൽ, വിദ്യാലയങ്ങളിൽ, കലാലയങ്ങളിൽ എല്ലാം കുട്ടികളുടെ കയ്യിൽ എത്തിച്ചേരുന്നു എന്നുള്ളത് വളരെയധികം വേവലാതിയോടെ, ഉത്കണ്ഠയോടെ, ദുഃഖത്തോടെ ഒക്കെ മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുന്നുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൃത്യമായ വൈകാരിക സുരക്ഷയോ പരസ്പരം പ്രവർത്തിച്ചു പോകാനുള്ള അതിലൂടെ സ്ഫുടം ചെയ്തെടുക്കപ്പെടേണ്ട മൃഗീയ വാസനകളും വന്യവാസനകളുമെല്ലാം കുടഞ്ഞു കളയാനുള്ള അവസരം ലഭിക്കാത്ത നമ്മുടെ യുവതലമുറയാണ് റാഗിങ് പോലുള്ള ഹിംസാത്മക പ്രവർത്തനങ്ങളിലും അഭിരമിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് സൂക്ഷ്മമായി പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ മുതലാളിത്ത സമൂഹം മുന്നോട്ട് വയ്ക്കുന്ന വലിയ രീതിയിലുള്ള പ്രതീക്ഷകൾ, അതിലേക്ക് എത്താൻ കഴിയാതെ വരുമ്പോഴുണ്ടാകുന്ന ഡിസില്യൂഷൻമെൻറ്റ്, നൈരാശ്യം, ഇതെല്ലാം ലഹരിയിലേക്ക് കുട്ടികളെ നയിക്കുന്നുണ്ട്. സമൂഹം മുന്നിൽ വയ്ക്കുന്ന എത്തിപ്പിടിക്കാനാകാത്ത ലക്ഷ്യങ്ങളിലേക്കുള്ള കുതിപ്പ്, അതിൽ പരാജിതരാകുന്നു എന്നുള്ള സംശയം, അത് തീർച്ചയായും കുട്ടികൾക്ക് സംഘർഷങ്ങളും സമ്മർദ്ദങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. ആ നൈരാശ്യത്തിൻ്റെ ഭാഗമായിട്ട്, ആ ഡിസില്യൂഷൻമെൻറ്റിൻ്റെ ഭാഗമായിട്ട് ലഹരിയിലേക്ക് തിരിയുന്നവരും നമുക്ക് ചുറ്റുമുണ്ട്. അവരെയൊക്കെ രക്ഷിച്ചെടുക്കാൻ ഏറ്റവും ഫലപ്രദമായ മാർഗം അവരുടെ പ്രായത്തിലുള്ള സമപ്രായക്കാരും സഹപാഠികളുമായ വ്യക്തികളിലൂടെ പിയർ എഡ്യൂക്കേഷൻ എന്ന മാർഗം സ്വീകരിക്കുക എന്നുള്ളതാണ്. തീർച്ചയായും നമുക്ക് പോലീസും നീതി നിർവഹണവും നിയമപരിപാലനവുമായി ബന്ധപ്പെട്ട സംവിധാനങ്ങളും എല്ലാം ഉണ്ട്. എക്സൈസ് ഉണ്ട്, പക്ഷേ ആ സംവിധാനത്തിനേക്കാളൊക്കെ ഫലപ്രദമായ വിധത്തിൽ വിദ്യാർത്ഥികളിൽ സ്വാധീന ശക്തിയായി നമുക്ക് പ്രയോഗിക്കാവുന്ന ഒന്നാണ് പാരസ്പര്യം എന്ന് കണ്ടുകൊണ്ട് തന്നെയാണ് ആസാദ് സേന ബിൽഡപ്പ് ചെയ്തെടുക്കണമെന്ന് NSS തീരുമാനിച്ചത്. മനപരിവർത്തനത്തിലൂടെ ലഹരിക്കടിമപ്പെടുന്ന വിദ്യാർത്ഥികളെ കറക്റ്റ് ചെയ്തെടുക്കാനുള്ള പരിശ്രമം ഇതിൻ്റെ ഭാഗമാണ്. സോഴ്സ് ഐഡന്റിഫിക്കേഷൻ കൂടെ നടക്കുന്ന വിദ്യാർത്ഥിക്ക് അറിയാൻ കഴിയുമെന്നുള്ളത് കൊണ്ട് അതിനും ഫലപ്രദമായിട്ട് ഈ സേനയെ നമുക്ക് പ്രയോജനപ്പെടുത്താൻ സാധിക്കും. വളരെ അടുത്ത് ഇടപഴകാൻ സാഹചര്യം ലഭിക്കുന്നത് കൊണ്ട് തന്നെ ഏതേതെല്ലാം വിധത്തിലുള്ള വിപര്യയങ്ങളാണ് സഹപാഠികളെ ബാധിക്കുന്നത് എന്ന് മനസ്സിലാക്കാനും കുട്ടികൾക്ക് തന്നെയാണ് ഏറ്റവും സാധ്യതയുള്ളത്. അതുകൊണ്ട് ആസാദ് സേനയ്ക്ക് പരിശീലനം കൊടുത്തുകൊണ്ട് തന്നെ ഈ മേഖലയിൽ സമ്പൂർണമായ ലഹരി വിരുദ്ധ സംസ്ഥാനം എന്ന നിലയിൽ, ലഹരി രഹിത സംസ്ഥാനം എന്ന നിലയിൽ കേരളത്തെ മാറ്റിയെടുക്കാനുള്ള നമ്മുടെ അശ്രാന്ത പരിശ്രമത്തിൻ്റെ ഭാഗമാണ് ആസാദ് സേനയുടെ രൂപീകരണം. ഒരിക്കലും നമ്മുടെ വിദ്യാർത്ഥികളെ പ്രയാസകരമായിട്ടുള്ള ചുമതലയിലേക്ക് തള്ളിവിടുക എന്നുള്ളതല്ല ഇതിൻ്റെ ഉദ്ദേശം. ഇപ്പോൾ തന്നെ ആസാദ് സേനയെ ഉപയോഗിച്ചുകൊണ്ട് നല്ല വിധത്തിലുള്ള ബോധവൽക്കരണ പരിശ്രമങ്ങൾ നമുക്ക് കേരളത്തിലെ ക്യാമ്പസുകളിൽ നടത്താൻ സാധിച്ചിട്ടുണ്ട്. നേരത്തെ തന്നെ NSS സ്കിറ്റുകളിലൂടെ, പ്രഭാഷണങ്ങളിലൂടെ, സംവാദങ്ങളിലൂടെ, കലാപരമായിട്ടുള്ള അവതരണങ്ങളിലൂടെ ഒക്കെ തന്നെ ലഹരിക്കെതിരായിട്ടുള്ള പോരാട്ടം കേരളത്തിൻ്റെ ക്യാമ്പസുകളിൽ നല്ല വിധത്തിൽ കാഴ്ചവെച്ചിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയോടൊപ്പം തന്നെ കൂടുതൽ കൃത്യതയോടെ ലഹരിക്ക് അടിമപ്പെട്ടു പോകുന്ന വിദ്യാർത്ഥികളെ തിരിച്ചറിയാൻ, അവരെ സ്പോട്ട് ചെയ്യാൻ, അതുപോലെ സോഴ്സ് എവിടെ നിന്ന് തിരിച്ചറിയാൻ ഒക്കെ കഴിയുന്ന വിധത്തിലുള്ള ഒരു സന്നദ്ധ സംവിധാനം എന്ന നിലയിൽ കൂടിയാണ് ആസാദ് സേന പ്രവർത്തിക്കുക. ഈ വർഷം സാമൂഹ്യനീതി വകുപ്പിൻ്റെ നല്ല പിന്തുണ ആസാദ് സേനയ്ക്ക് ലഭിച്ചിരിക്കുകയാണ്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൻ്റെയും സാമൂഹ്യനീതി വകുപ്പിൻ്റെയും ചുമതലയുള്ള മന്ത്രി എന്നുള്ള നിലയിൽ എനിക്ക് അതിൽ അങ്ങേയറ്റത്തെ സന്തോഷവും അഭിമാനവുമുണ്ട്. നമ്മുടെ സാമൂഹ്യനീതി വകുപ്പിൻ്റെ പ്രധാനപ്പെട്ട ചുമതലകളിലൊന്ന് പങ്ക് വച്ചെടുക്കാൻ നമ്മുടെ നാഷണൽ സർവീസ് സ്കീം സാമൂഹ്യനീതിയുമായി ബന്ധപ്പെട്ട് നല്ല ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുന്ന വളരെ ശ്ലാഘനീയമായ ഒട്ടനവധി സാമൂഹ്യ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്ന നാഷണൽ സർവീസ് സ്കീമിന് അത് ഏറ്റെടുത്തിട്ടുള്ള ഒരു മഹാദൗത്യത്തിനുള്ള സാമ്പത്തികമായ പിന്തുണ നൽകാൻ സാമൂഹ്യനീതി വകുപ്പിന് ആകുന്നു എന്നുള്ളത് വളരെ സന്തോഷകരവും അഭിമാനകരവുമായ ഒരു കാര്യം തന്നെയായി ഞാൻ കാണുകയാണ്. തീർച്ചയായും അത് ആസാദ് സേനയ്ക്ക് മുന്നോട്ട് ചലിക്കാനുള്ള ഉത്തോലകമായി പ്രവർത്തിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
കാലത്തിൻ്റെ വിപര്യങ്ങൾക്ക് എതിർ ദിശയിൽ നടന്നുകൊണ്ട് തന്നെ സ്നേഹം കൊണ്ടും സാഹോദര്യം കൊണ്ടും സമഭാവനയിൽ അധിഷ്ഠിതമായ കാഴ്ചപ്പാട് കൊണ്ടും നമ്മുടെ ക്യാമ്പസുകളെ മാറ്റിയെടുക്കുന്നതിനുള്ള പ്രവർത്തനമാണ് NSSലൂടെ നാം സംഘടിപ്പിക്കേണ്ടത്. സമഭാവനയുടെ സൽക്കലാശാലകളായിട്ടാണ് നമ്മുടെ കലാലയങ്ങൾ പ്രവർത്തിക്കേണ്ടത്. അങ്ങനെ പ്രവർത്തിക്കുമ്പോൾ ലഹരിയുടെ ഉപയോഗമെന്ന് പറയുന്നത് തീർച്ചയായും അതിനെ പിന്നോട്ട് വലിക്കുന്ന, നമ്മുടെ വിദ്യാർത്ഥികളുടെ സർഗശേഷിയെയും കർമ്മോത്സുകതയെയും പ്രവർത്തന സന്നദ്ധതയെയും എല്ലാം കെടുത്തിക്കളയുന്ന ഒന്നായി തന്നെ നാം കാണേണ്ടതുണ്ട്. ബുദ്ധിപരമായ പ്രവർത്തനങ്ങളെ മാരകമായ നിലയിലാണ് ലഹരിയുടെ ഉപഭോഗം തളർത്തിക്കളയുക. ആരോഗ്യവും ബുദ്ധിയും മാനസികമായ കഴിവുകളുമെല്ലാം ക്ഷയിക്കുമെന്ന് മാത്രമല്ല, ഒരു വ്യക്തി ഏറ്റവും വെറുക്കപ്പെട്ടയാളായി മാറും. കുടുംബത്തിനും സമൂഹത്തിനും അപകടകരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന ക്രിമിനലുകളായിട്ട് നമ്മുടെ കുട്ടികൾ ഒരിക്കലും മാറിപ്പോകരുത് എന്ന നിശ്ചയദാർഢ്യത്തോടു കൂടി തന്നെ അത്തരത്തിലുള്ള കെണികളിൽ അകപ്പെട്ടു പോകുന്ന സഹപാഠികളെയും സമപ്രായക്കാരെയും രക്ഷിച്ചെടുക്കുന്നതിനുള്ള വളരെ കർമ്മധീരമായിട്ടുള്ള നിലപാടുകളിലേക്ക് നമ്മുടെ ആസാദ് സേനയിൽ അണിനിരക്കുന്ന വിദ്യാർത്ഥികളെ നമുക്ക് നയിക്കാൻ സാധിക്കും. നാളത്തെ നവകേരളത്തിൻ്റെ ഉത്തരവാദിത്ത ബോധമുള്ള പതാകവാഹകരായിട്ട് നമ്മുടെ ആസാദ് സേനയിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ മുന്നിൽ നടക്കും എന്ന ഉറച്ച പ്രതീക്ഷ എനിക്കുണ്ട്. ലഹരി ഉപഭോഗത്തിൽ നിന്ന് കേരളത്തെ മാത്രമല്ല ഇന്ത്യയെ ആകെ രക്ഷിച്ചെടുക്കാൻ കഴിയുന്ന വിധത്തിലുള്ള ഒരു മാതൃകാ പദ്ധതിക്ക് തന്നെ നാം വിത്തിടുകയാണ് എന്ന് ഏറ്റവും സ്നേഹപൂർവ്വം ഓർമ്മിപ്പിച്ചുകൊണ്ട് NSSൻ്റെ ആഭിമുഖ്യത്തിൽ സാമൂഹ്യനീതി വകുപ്പിൻ്റെ പിന്തുണയോടെ ധനസഹായത്തോടെ നടപ്പാക്കുന്ന ആസാദ് സേന പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്തതായിട്ട് സസ്നേഹം അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.